എല്ലാവർക്കും Carmel Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൈനാപ്പിൾ പഞ്ചാണ് നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് പൈനാപ്പിൾ ആദ്യം മുറിച്ചെടുക്കട്ടെ. എന്താ അടിപൊളിയായിട്ട് ചിക്കൻ എനിക്കാണെങ്കിൽ അറിയാൻ പാടില്ല ഇങ്ങനെ ചെത്താനായിട്ട്. ഞാൻ ചെത്തിയ പകുതിയും പൈനാപ്പിൾ പുറത്തു പോകും. അപ്പോൾ ചെത്തി ചെറിയ പീസാക്കി മുറിച്ചെടുക്കട്ടെ.
പഞ്ചുണ്ടാക്കാൻ ചെറിയ പീസാക്കണം, അതാ ചെയ്യേണ്ടത്. അത്ര ചെറുതാക്കണ്ട, ഇത്തിരി കൂടെ വലുതാക്കി.
നമ്മൾ പൈനാപ്പിളൊക്കെ ചെത്തി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൽ നല്ല ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. പിന്നെ വേണ്ടത് ഇഞ്ചി, പച്ചമുളക്. ഇത് ദഹനത്തിനും കൂടിയുള്ള സാധനമുണ്ട്. പിന്നെ പഞ്ചസാര. പഞ്ചസാര നിർബന്ധമില്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ പൈനാപ്പിൾ ഇത്തിരി പുളി കുറവ്, മധുരം കുറവാന്ന് പറയണതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം ഞാനത് അടിച്ചിട്ട് വരാം. അരിച്ചെടുത്തിട്ടുണ്ട്, ഇത് അരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ കസ്കസ് എടുത്തിടട്ടെ കേട്ടോ. കുറേ ഉണ്ട്. ഇത് അരിച്ചെടുത്ത പൈനാപ്പിൾ ജ്യൂസാണ്. ഐസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഐസ് ക്യൂബ് ഇതിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. അടിപൊളി.